വർഷം 2014 പാലക്കാട് നഗരത്തിലെ അനാശാസ്യ കേന്ദ്രത്തിൽ പോലീസിന്റെ മിന്നൽ റെയ്ഡ് നടക്കുന്നു. നിരവധി പേർ പിടിയിലായെങ്കിലും ഒരു സ്ത്രീയെ മാത്രം police വിട്ടയച്ചു. ഇനി അറിയണം പിന്നീട് ആ രാത്രിയിൽ നടന്നത് എന്താണെന്ന്. അമ്മയും രണ്ടു മക്കളുമുള്ള ആ യുവതിയുടെ വീട്ടിലേക്ക് CI ഉൾപ്പെടെയുള്ള പോലീസുകാരെത്തുന്നു. അതിനുശേഷം ആ വീട്ടിൽ എന്ത് നടന്നുവെന്ന് 11 വർഷങ്ങൾക്ക് ശേഷമാണ് പുറത്തു വരുന്നത്. Cherpulassery CI Binu തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലാണ് ഉന്നത ഉദ്യോഗസ്ഥനെതിരായ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. അനാശാസ്യത്തിന് അറസ്റ്റിലായ യുവതിയെ മേലുദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നാണ് കത്തിൽ പറയുന്നത്. പീഡിപ്പിക്കാൻ തന്നെയും നിർബന്ധിച്ചു. പിന്നീട് അത് പുറത്തു പറയുമെന്ന് ഭീഷണിപ്പെടുത്തി. അതിൻ്റെ മനോവിഷമത്തിൽ ഈ മാസം 15-ന് ബിനു തോമസ് ജീവനൊടുക്കുന്നു. നിലവിൽ വടകര DYSP ആയ ഉമേഷിനെതിരെയാണ് ബിനു തോമസിന്റെ തുറന്നു പറച്ചിൽ. നവംബർ 15-നാണ് Cherpulassery SHO Binu തോമസിനെ police ക്വാർട്ടേഴ്സിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നപ്പോഴാണ് സംഭവത്തിൽ നിർണായക വഴിത്തിരിവ്. മേലുദ്യോഗസ്ഥന്റെ പീഡന ശ്രമങ്ങളെക്കുറിച്ചും ഭീഷണികളെക്കുറിച്ചുമുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കുറിപ്പിൽ. 2014 CI ആയിരുന്ന നിലവിൽ വടകര DYSP ആയ ഉമേഷിനെതിരെയാണ് ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വെളിപ്പെടുത്തൽ. അന്ന് പാലക്കാട് സർവീസിലിരിക്കെ അനാശാസ്യത്തിന് അറസ്റ്റിലായ യുവതിയെ മേലുദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചുവെന്ന് കുറിപ്പിൽ പറയുന്നു. കേസ് പുറത്തറിയിക്കുമെന്നായിരുന്നു ഭീഷണി. യുവതിയെ പീഡിപ്പിക്കാൻ തന്നെയും മേലുദ്യോഗസ്ഥൻ നിർബന്ധിച്ചു. മേലുദ്യോഗസ്ഥന്റെ ഇത്തരം പ്രവൃത്തികളും സമ്മർദ്ദങ്ങളുമാണ് കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിച്ചതെന്നും ഇതാണ് ആത്മഹത്യക്ക് പിന്നിലെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ആത്മഹത്യക്ക് പിന്നാലെ കണ്ടെത്തിയ കുറിപ്പിലെ വിവരങ്ങൾ police ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം മറച്ചുവെക്കാൻ ശ്രമിച്ചതായും ആരോപണമുയർന്നിരുന്നു. ആരോപണ വിധേയനായ DYSPയെ രക്ഷിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നതായും സൂചനയുണ്ട്. വിവരങ്ങൾ പൂഴ്ത്തിയെന്ന ആരോപണങ്ങൾക്കിടയിലാണ് കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ജോലി സമ്മർദ്ദമാകാം ആത്മഹത്യക്ക് പിന്നിലെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. ഇപ്പോൾ മേലുദ്യോഗസ്ഥന്റെ മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ CI ജീവനൊടുക്കുകയായിരുന്നുവെന്ന് വ്യക്തമായിരിക്കുന്നു. Cherpulassery നഗരത്തിൽ അനാശാസ്യത്തിന് അറസ്റ്റിലായ യുവതിയാണ് police ഉദ്യോഗസ്ഥനാൽ പീഡിപ്പിക്കപ്പെട്ടത്. അറസ്റ്റ് ചെയ്ത അന്നേ ദിവസം തന്നെ അവരെ സ്റ്റേഷനിൽ എത്തിച്ചിരുന്നെങ്കിലും പിന്നീട് പറഞ്ഞുവിട്ടു. അന്ന് രാത്രി മേലുദ്യോഗസ്ഥൻ സ്ത്രീയുടെ വീട്ടിലെത്തുകയും ബിനു തോമസിനെ ഭീഷണിപ്പെടുത്തി ഒപ്പം കൂട്ടുകയും ചെയ്തു. അമ്മയും രണ്ടു മക്കളുമുള്ള വീട്ടിൽ രാത്രി സമയത്തെത്തിയാണ് യുവതിയെ കീഴ്പ്പെടുത്തിയത്. അതിനുശേഷം ഇക്കാര്യം പറഞ്ഞ് നിരന്തരം മാനസികമായി പീഡിപ്പിക്കുമായിരുന്നുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ ബിനു തോമസ് എഴുതി വെച്ചിട്ടുണ്ട്.
News 18 Palakkad.